ശബരിമലയിലെ ഭക്തജനത്തിരക്ക് നിയന്ത്രണ വിധേയമായി. നിലവിൽ ഭക്തരുടെ ചെറിയ നിര 18-ാം പടിക്ക് മുന്നിൽ മാത്രമാണ്. നാളെ ദേവസ്വം വകുപ്പ് മന്ത്രി VN വാസവന്റെ നേതൃത്വത്തിൽ പമ്പയിൽ അവലോകന യോഗമുണ്ട്. ഭക്തജനത്തിരക്ക് സംബന്ധിച്ച കാര്യങ്ങൾ വിലയിരുത്തും. ഇന്ന് വൈകുന്നേരത്തോടെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ 140 അംഗ സംഘം സുരക്ഷയ്ക്കായി സന്നിധാനത്തെത്തുന്നുണ്ട്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നിപ്പോൾ തിരക്ക് കുറവാണ് അല്ലേ?
ശബരിമലയിൽ ഭക്തജന തിരക്ക് നന്നേ കുറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം വലിയ നടപ്പന്തൽ ഉൾപ്പെടെ ക്യൂ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ ഈ ഉച്ച സമയത്ത് വലിയ നടപ്പന്തലിൽ ക്യൂ എല്ലാം തന്നെ കാലിയായി നിൽക്കുകയാണ്. മല കയറി എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വളരെ സുഗമമായ രീതിയിൽ തന്നെ ക്യൂ ഇല്ലാതെ തന്നെ 18-ാം പടിക്ക് മുന്നിലേക്ക് എത്താൻ വേണ്ടി കഴിയുന്നുണ്ട്. നിലവിലിപ്പോൾ കാത്തു നിൽക്കേണ്ടി വരുന്നത് 18-ാം പടിയുടെ മുന്നിൽ മാത്രമാണ്. അതും ചെറിയ രീതിയിൽ, അതായത് മിനിറ്റുകളുടെ കാത്തിരിപ്പ് മാത്രമേ അയ്യപ്പന്മാർക്ക് ഉണ്ടാവുന്നുള്ളൂ. ഇപ്പോൾ ഉച്ചപൂജയുടെ അനുബന്ധമായി 18-ാം പടി ശുചീകരിക്കുന്ന പ്രവൃത്തി നടക്കുകയാണ്. അതുകൊണ്ടുകൂടിയുള്ള ചെറിയ കാത്തിരിപ്പാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ ഈ അയ്യപ്പന്മാർക്ക് വളരെ സുഗമമായ രീതിയിൽ തന്നെ 18-ാം പടി കയറി പോകാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഇന്നിപ്പോൾ RAFന്റെ 140 അംഗ സംഘം കൂടി വൈകുന്നേരത്തോടു കൂടി ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. അയ്യപ്പന്മാരുടെ സുരക്ഷ, ശബരിമലയുടെ സുരക്ഷ എല്ലാം തന്നെ ഇനി വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വൈകുന്നേരത്തോടു കൂടി RAF സംഘം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ നിയന്ത്രണത്തിലാവും സുരക്ഷാ കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാവുക. എന്തായാലും അയ്യപ്പന്മാർക്ക് സുഗമമായ രീതിയിലുള്ള ദർശനം ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ദേവസ്വം ബോർഡും പോലീസും എല്ലാം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ ഇപ്പോൾ മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗം കൂടി ചേരുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള യോഗമാണ് നാളെ ഇപ്പോൾ പമ്പയിൽ വെച്ച് ചേരുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിക്ക് നേരത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ഉണ്ടായിരുന്നില്ല. എന്നാൽ ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ദേവസ്വം മന്ത്രിക്ക് അവലോകന യോഗം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി കിട്ടിയത്. നാളെ രാവിലെ 10 മണിക്ക് ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള അവലോകന യോഗം കൂടി പമ്പയിൽ ചേരുന്നതോടുകൂടി ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വളരെ സുഗമമായ രീതിയിൽ ദർശനം ഉറപ്പാക്കുന്നതിന് വേണ്ടി കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.